ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മക്കളുടെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുതിന റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. കുറച്ച് പുതിന, ഒരു പിടി പുതിന വൃത്തിയാക്കിയെടുക്കാം. അതിലേക്കൊരു 3 പച്ചമുളകും ചേർത്ത് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും ചേർക്കുക. അത് ഞാൻ കാണിച്ചിട്ടില്ല, സ്കിപ്പായതാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്ന് ചേർക്കാം. കൂടെ തന്നെ കുറച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതൊന്ന് കളർ മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പുതിനയുടെ മിക്സ് ചേർക്കാം. കൂടെ ഒരു 1/4 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുതിന റൈസ് ഇവിടെ റെഡിയായി. ഫോട്ടോഷൂട്ട് കൂടി കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ.